മെഡിക്കൽ കോളേജുകളിലെ NRI ക്വാട്ട സംവിധാനത്തിൽ സുപ്രധാന നിരീക്ഷണവുമായി സുപ്രീം കോടതി. NRI ക്വാട്ട വിദ്യാഭ്യാസ സംവിധാനത്തോട് കാണിക്കുന്ന തട്ടിപ്പാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഇത് അവസാനിപ്പിക്കേണ്ടതാണെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. NRI ക്വാട്ട സംബന്ധിച്ച വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്നും സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടു.
NRI ക്വാട്ട കൊണ്ട് ഉണ്ടാകുന്നത് ദോഷകരമായ പ്രത്യാഘാതമാണെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. NRI ക്വാട്ടയിൽ പ്രവേശനം ലഭിക്കുന്നവരെക്കാൾ മൂന്നിരട്ടി മാർക്കുള്ളവർക്ക് പോലും അഡ്മിഷൻ ലഭിക്കുന്നില്ലെന്നും ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും നിരീക്ഷണമുണ്ടായി. മെഡിക്കൽ കോളേജുകളിലെ പ്രവേശനത്തിന് NRI ക്വാട്ട സംബന്ധിച്ച് പഞ്ചാബ് സർക്കാർ കൊണ്ടുവന്ന പുതിയ വിജ്ഞാപനം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. വിദേശത്തുള്ള ഇന്ത്യക്കാരുടെ ബന്ധുക്കൾക്കും NRI ക്വാട്ടയിൽ പ്രവേശനം നൽകാമെന്നാണ് പഞ്ചാബ് സർക്കാർ പുറപ്പെടുവിച്ച പുതിയ വിജ്ഞാപനത്തിൽ പറയുന്നത്. എന്നാൽ ഈ വിജ്ഞാപനം പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി റദ്ദാക്കുകയായിരുന്നു. പഞ്ചാബ് സർക്കാർ പുറപ്പെടുവിച്ച വിജ്ഞാപനം റദ്ദാക്കിയ ഹൈക്കോടതിയുടെ നടപടി പൂർണ്ണമായും ശരിയാണെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. മാത്രമല്ല, NRI ക്വാട്ട സംബന്ധിച്ച വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് സുപ്രീം കോടതി കൂട്ടിച്ചേർത്തു. ഇക്കാര്യത്തിൽ നിയമം വിശദീകരിച്ചുകൊണ്ടുള്ള മാർഗരേഖ പുറത്തിറക്കുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. Amrita news, New Delhi.